പോത്തുകുട്ടികൾ അഞ്ച് പതിനാലര ഉറുപ്പ്യക്ക് കൊടുക്കാൻ പറയുന്നുണ്ട്. ഒരെണ്ണം പതിനാലര ഉറുപ്പ്യക്ക്. ഈ ആന്ധ്ര പോയാൽ കിട്ടൂല ഈ സാധനം, മനസ്സിലായോ? ആന്ധ്ര പോയിട്ട് ഈ സാധനം പതിനാലര മേനിക്ക് കിട്ടൂല. നിങ്ങൾ കിട്ടണോടത്ത് ഇവിടെ നമ്മൾ കൊടുക്കണ വിലക്ക് ആന്ധ്ര പോയാൽ കിട്ടൂല കന്ന്, മനസ്സിലായോ? ഈ ചെറുതിന് നമ്മള് അഞ്ചര ഉറുപ്പ്യക്ക് കൊടുക്കാൻ പറയുന്നുണ്ട്. അഞ്ചര ഉറുപ്പ്യ, അഞ്ചര ഉറുപ്പ്യക്ക് കൊടുക്കാൻ പറയുന്നുണ്ട്. ഇതാർക്ക് വേണമെങ്കിലും ചോദിക്കാം. പിന്നെന്താ, ഏത് മാണിക്കക്കല്ലിനും വന്ന് ചോദിക്കാം, ആർക്ക് വേണമെങ്കിലും വന്ന് ചോദിക്കാം. എന്നാ ഇത് രണ്ടെണ്ണം പത്തര ഉറുപ്പ്യ കൊടുത്താളെ. പത്തര ഉറുപ്പ്യ, അഞ്ചേകാലിച്ച് ഉറുപ്പ്യ രണ്ടെണ്ണം. ഏ എട്ട് ഉറുപ്പ്യക്ക് ഇത് ഞാൻ മേടിച്ചിട്ടില്ല മോനെ, ഇത് മേടിച്ചിട്ടില്ല. ഇത് നമ്മള് കൊടുക്കാൻ പറഞ്ഞിട്ട് ഇല്ല. ഇതാ പോത്തും കുട്ടികൾ വാങ്ങിച്ച കൊണ്ടേക്കോ. പോത്തും കുട്ടികളെ ഏയ് ലത്തിയേ ഇല്ല. മാടവാറ്റക്കും മാടക്കായക്കൊന്നും ഞാൻ അത് ഇവിടെ കൊടുക്കൂലടാ മോനെ. പതിനാലായിരം ഉറുപ്പ്യക്ക് പോത്ത് ചോദിക്കുന്നുണ്ട്. പതിനാലായിരം ഉറുപ്പ്യക്ക് ഈ ഒരു പോത്ത് പിരിച്ച് ചോദിക്കുന്നുണ്ട്. ഈ ഒരു പോത്തേ വേണ്ട വേണ്ട സാധനം കണ്ടങ്ങള് പതിനാലായിരം ഉറുപ്പ്യക്ക് പിരിച്ച് ചോദിക്കുന്നുണ്ട്. വേണ്ട, ഏത് മണ്ണിനാടെ കിട്ടുക? ആന്ധ്ര പോയാ കിട്ടോടാ അമ്മാതിരി പോത്തുകള്. ആ അതാണ് കച്ചവടം. ആന്ധ്ര പോയാ കിട്ടൂല, അറിയാ എനക്ക്? ആ അതാണ്. ഇത് നോക്ക്, എന്താത് എന്താത് മാണിക്ക കല്ലാണ്. കണ്ടയ്യ്, ഇത് കണ്ടയ്യ്. നമ്മളിവിടെ നഷ്ടത്തിന് കൊടുത്തൊഴിവാക്കാണ്. ജനങ്ങൾ കൊണ്ടെത്തിനട നമ്മടെ പോയാലും അവർക്ക് കിട്ടണം. അതാണ് നമ്മുടെ ലക്ഷ്യം, വേറെ ഒന്നുമില്ല.
ഇതെന്താ ചോദിക്കണേ? ഇത് എത്ര എടുത്ത നിങ്ങൾ വാങ്ങിയതാ? ഒന്നോ മുപ്പതിന് നിങ്ങൾ വാങ്ങിയതാ? ആ, ഇത് സൈസ് ഉണ്ട് അല്ലേ? അല്ല, എച്ച് എഫില് വലിയ കാള. ഇത് ഏകദേശം എത്ര കിലോ ഉണ്ടാവും ഇറച്ചി? നാനൂറ് കിലോ ഉണ്ടാവും അല്ലേ? വലിയൊരു കാള കേട്ടോ. ഇപ്പൊ വാണിയംകുളം ചന്തയിൽ നിന്ന് ഇപ്പൊ ഒരു വാങ്ങിയിട്ടുള്ളതാണ്. ഒന്നേ മുപ്പതില്ലേ? ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യന്റെ വലിയൊരു കാള.
കൊടുക്കത്, അത് കൊടുക്ക്.
ഇവിടെ ഇവിടെ ഇവനിക്ക് മേടിച്ചു.
അവനിക്ക് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും കിട്ടണ്ടേ? കൊടുക്ക്. എത്ര മാറ്റം, എത്ര മാറ്റം?
നടക്കൂല,
ഇതാ രണ്ട് കച്ചവടം പറയാൻ നിക്ക.
ആ പാടില്ല.
ഇല്ലാത്.
എന്നാ കയറു, രണ്ടാളും കയറു, രണ്ടാളും കയറൂട്.
വിട് വിട് വിട്, കയറ് വിട്, കയറ് വിട്, കയറ് വിട്.
ഞാൻ ചോദിച്ചാ മതി.
ആ വിട്, ആ ശരി,
ഇജ്ജ് ചോദിച്ചാ എത്രയൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോ, പറഞ്ഞിട്ട് കൊണ്ടുപോ. എത്ര പറയും?
കയറ് കയറ് കയറ്.
ആ
വൈകുന്നേരം ഉണ്ടാവും.
ആ വൈകുന്നേരം
വിട് വിട്, സിക്കൂടാ ഷെമിൽ വിട്, ഷെമിൽ വിട് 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 വിട്.
എത്രക്ക്? അപ്പൊ തൊള്ള തുറന്ന് പറയും.
നിങ്ങൾ രണ്ടാള് കച്ചവടം ചെയ്യരുത് കേട്ടോ ഒരു മുതല്. ഷെമില ഷെമില വിട് വിട്, വെറുതെ വീഡിയോക്ക് വേണ്ടി വിട് വിട് വിട്.
അത് കിട്ടില്ല, അത് കിട്ടില്ല, അത് കിട്ടില്ല,
അഞ്ഞൂറ് ഉണ്ടാക്കിണ്ടാവും, വിട് വിട് വിട്.
കിട്ടില്ല. അഞ്ഞൂറ് ആയിരത്തിന് മാറ്റില്ല. അത് ഇവിടെ
കച്ചവടം നടന്നില്ല.
അത് കൊടുത്താ എന്താ ചോദിക്കണത്?
അത് പതിനാറായിരം പറയണ്,
പതിനാറായിരം പറഞ്ഞേ. ഓല് എത്ര പറഞ്ഞേ?
ഞങ്ങള് പതിനൊന്നര പറഞ്ഞു, തരുന്നില്ല.
ഇല്ല.
ഉം ഉം.
പോത്തുട്ടികളൊക്കെ എന്തായാലും പോത്തുട്ടികള് ഏ ആ, എന്നിട്ട് എന്തൊക്കെ കൊടുക്കണേ?
പന്ത്രണ്ട്, പതിനാല്, പതിനഞ്ച്. നിങ്ങൾ പൈക്കുണ്ട്, പൈക്കുട്ടികൾ, മൂരിക്കുട്ടികൾ, ഇത് ഇത് എരുമ കുട്ടികൾ.
ആ, ഇതെന്താ പോത്തുകുട്ടികളെന്താ? എരുമ കുട്ടികളാ? നമ്മളെ ഇറച്ചി ആവശ്യമാ.
ഇറച്ചി ആവശ്യത്തിന്.
ആ, അതൊക്കെ എന്താ ചോദിക്കണേ?
ഏത്? ഇത് ഇരുപത്തഞ്ച് എരുമ കുട്ടികൾ, പോത്തുംകുട്ടി ഇരുപത്തിയേഴ്.
ആ ആ വളർത്തുട്ടികളത്തൊക്കെ
ഇത് പാൽക്കുട്ടികൾ. ഇതൊക്കെ പതിനേഴ്, പതി പന്ത്രണ്ട് അങ്ങനെ.
അല്ല അല്ലേ?
ഉം.
ഒരു പശു കൊടുത്ത്, ഒരു പോത്ത് കൊടുത്ത്.
പശു എടുത്ത് പോത്ത് എടുത്ത് എന്താ പാട്? നിലവാരം ഉണ്ടാ?
നിലവാരം ഇപ്പൊ ചൂടാണ്.
ചൂടാണല്ലേ? ക്രിസ്മസ് ഒക്കെ ആയിട്ടാ?
ആ, ക്രിസ്മസ് ഇപ്പോ മഴ സീസണൊക്കെ ആയപ്പോഴേ.
ആ ആ സീസൺ ആയതുകൊണ്ടല്ലേ? ഇതപ്പോ നിങ്ങൾ എടുത്തത്
അത് ഒരു പശുക്കുട്ടി എടുത്ത്.
ഇപ്പൊ എന്താ ഈ റേറ്റ്?
ഇരുപത്തൊന്ന് റുപ്യ.
പെരീക്കെത്തുമ്പത്തിന് ഇരുപത്തിരണ്ടാവും.
കുഴപ്പമില്ലല്ലേ? ആ, പോത്ത് പോത്താ
അതന്നെ.
പോത്ത് നമ്മൾ ആചാര്യക്ക് എടുത്തു കൊടുത്താ.
ആചാര്യക്ക്
ഉം ആചാര്യ പോത്തിനെ വളർത്തുന്ന കമ്പക്കാരനാ.
പോറ്റിട്ട് കുറച്ചും കൂടി നോക്കിയിട്ട് വിൽക്കല്.
ആ, കുറച്ചും കൂടി നോക്കിയിട്ടേ വിൽക്കുള്ളൂ.
ആ, വിൽക്കുള്ളൂ അല്ലേ? ഇപ്പൊ ഇത് മേക്കുണ്ടോ? അത് നിങ്ങളെ അഭിപ്രായത്തില് വിലയാണ് ചിലപ്പോ.
വലിയൊരു കുഴപ്പമില്ല, എന്നാലും വില വിലയാണ്. ആ,
ഏഹ് ഇതിപ്പോ നമുക്ക് മുടിയാൾച്ചില് അങ്ങനത്തെ ആവശ്യത്തിനൊക്കെ കൊടുക്കല്ലേ?
അങ്ങനത്തെ ആവശ്യത്തിനേ കൊടുക്കുള്ളൂ.
ഇതിപ്പോ പ്രായിക്കണോ?
പ്രായം എന്ന് പറഞ്ഞാൽ രണ്ട് കൊല്ലേക്ക്, രണ്ട് കൊല്ലം പറഞ്ഞു.
പറഞ്ഞിരിക്കണല്ലേ?